കാലേബിന് ശുശ്രൂഷകൾ ഒന്നുമില്ല. കാലേബ് ബിഹൈൻഡ് സീനിലാണ്. പക്ഷെങ്കിൽ നാൽപ്പത്തിയഞ്ച് വർഷം ബിഹൈൻഡ് സീനിലിരുന്നൊരു വ്യക്തിക്ക് പറയുവാൻ സാധിക്കും, നാൽപ്പതാമത്തെ വർഷത്തില് ഞാൻ എങ്ങനെയായിരുന്നുവോ അതുപോലെയായി ഇന്നുമെന്ന്. എന്താ കാലേബെ നീ പറയുന്നൊരു കാര്യമെന്ന്? കാലേബിന് പറയുവാൻ ഒന്നുണ്ട്, അന്നെന്റെ അകമേയുള്ള മനുഷ്യൻ ബലപ്പെട്ടതുപോലെ ഈ എൺപത്തിയഞ്ചാമത്തെ വയസ്സിലും എൻ്റെ അകമേയുള്ള മനുഷ്യൻ ബലപ്പെട്ടിരിക്കുക. ഹോളി സ്പിരിറ്റ് ശുശ്രൂഷയൊന്നുമില്ല കേട്ടോ, സെയിം മെസ്സേജ് കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്കുള്ളത് ബാക്ക് ഗ്രൗണ്ട് മിനിസ്ട്രിയാ, അവിടെയുള്ളൂ. പക്ഷെ ഒരു കാര്യം സത്യമാ, ഇത്രയൊക്കെ ആയിട്ടും അവന്റെ ജീവിതത്തിൽ പിന്നിലിരുന്നു കൊണ്ട് അവന്റെ അകമേയുള്ള മനുഷ്യനെ ബലപ്പെടുത്തുവാൻ ഇടയായി തീർന്നുവെങ്കിൽ ദൈവ പൈതലേ, ഒന്ന് ഞാൻ ഓർപ്പിക്കട്ടെ, അകമേയുള്ള മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ അകത്തെ അകമേയുള്ള മനുഷ്യൻ ആഹാരം കൊടുക്കണമെ കൊടുക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പത്തിയമാർക്കുന്ന ഈ മനുഷ്യന്റെ ഒരു പ്രത്യേകത, അവൻ അകമേയുള്ള മനുഷ്യന് ആഹാരം കൊടുത്തുകൊണ്ടേയിരുന്നു. അതല്ലേ അതിന് കാരണം? ബലം ഒരൽപ്പം പോലും കുറഞ്ഞു പോയിട്ടില്ല. ഇന്നലെ തുടങ്ങിയവര് ഇന്ന് ബലം ക്ഷയിച്ചവരായിട്ട് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, കഴിഞ്ഞ നാളുകൾ ശക്തമായിട്ട് പ്രയോജനപ്പെട്ടവര് ഇന്ന് പ്രയോജനപ്പെടാതെ ഇരിക്കുന്ന ആർക്കുന്ന കാലയളവില് ഞാനും നിങ്ങളും ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്, ജീവിതത്തിൽ വേണ്ടത് അന്നിറങ്ങിത്തിരിച്ച ഒരാരോഗ്യം ഇന്നും ജീവിതത്തിൽ വളരെ ആവശ്യമാണ്.